ഹായ്, അപ്പൊ ഞങ്ങളുള്ള വടകര കേട്ടോ, കണ്ണൂര് വടകര ഭാഗത്താണ്. അപ്പൊ ഞങ്ങൾ അലക്കുകല്ല് ഉണ്ടാക്കാൻ വന്നതാണ് കേട്ടോ. ഈ വീടിന്റെ നേരെ ഉള്ളിലാട്ടോ, ഉള്ളില് ഒരു അടുക്കളയുടെ അടുക്കളയുടെ ഭാഗത്ത് വർക്ക് ഏരിയയിലാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇപ്പൊ വെറൈറ്റി മോഡലുള്ള അലക്കുകല്ലാണ്. അപ്പൊ നമ്മള് നമ്മൾ ഉണ്ടാക്കാൻ പോണ ഇതാട്ടോ, ഇതുകൊണ്ടാണ് പരിപാടി. ഇത് നമ്മൾ റൗണ്ട് ഷേപ്പുള്ള സിങ്ക് കേട്ടോ. ഇത് റൗണ്ടുള്ള സിങ്ക് കൊണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഏഹ് എല്ലായിടത്തും ചതുരല്ല ഉണ്ടാവുക, ഇത് റൗണ്ട് കേട്ടോ. നമ്മൾ റൗണ്ട് മോഡൽ നമ്മൾ കോൺക്രീറ്റ് ഉണ്ടാക്കലാണ്. ഇപ്പൊ ഇത് സിങ്ക് അതേ മോഡൽ കിട്ടിയോണ്ട് ഇത് വെച്ചിട്ടുള്ള പരിപാടി കേട്ടോ. അപ്പൊ അങ്ങനെ നോക്കാം. ഹായ്, അപ്പൊ നമ്മൾ നല്ലപോലെ ഞങ്ങൾ നല്ലപോലെ വൃത്തിയിൽ ചെയ്തിട്ടുണ്ടോ, നല്ലപോലെ വൃത്തിയിൽ ചെയ്തിട്ട്. ഇത് താന്തർ സ്റ്റോൺ ആട്ടോ, താന്തർ സ്റ്റോൺ ആണ്. ഇത് ഇവിടെ അടുത്തുനിന്ന് വാങ്ങിയതാണ്. ഞങ്ങളുള്ള ഇവിടെ കേട്ടോ, വടകര, വടകര എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഏ അപ്പൊ ഇത് സിങ്ക് കൊണ്ടുള്ള പരിപാടി കേട്ടോ. സിങ്ക് റൗണ്ട് ഷേപ്പ് സിങ്കിൽ ഇതുവരെ ചെയ്തിട്ടില്ല. നമ്മൾ ചതുരത്തിലുള്ള സിങ്ക് നമ്മൾ ചെയ്തിന്. ഇത് റൗണ്ട് ആയിട്ടുള്ള ഷേപ്പുള്ള നമ്മൾ ആദ്യമായിട്ടാണ് ഇത് ചെയ്യണേ. നല്ലപോലെ വൃത്തിയിൽ ചെയ്തിട്ടോ എടുത്തിനെ. പിന്നെ ഇവിടെ പുറത്തേക്ക് ലേശം ചാട്ടിട്ടിട്ട് ഇതിങ്ങനെ ചെയ്തിട്ടോ മൊത്തത്തില്. ഇവിടെ റെഡ് ഹൗസ് സൈഡ് ഇങ്ങനെയാണ് കൊടുത്തത് കേട്ടോ. ഇനി ഇവിടെ ടൈല് ഇവര് മൊത്തമായിട്ട് ഇതിങ്ങനെ ഈ വർക്ക് ഏരിയ കേട്ടോ, ഒരു വീടിന്റെ അടുക്കള ഭാഗത്താട്ടോ, അതിന്റെ ഏരിയയിലാണ് നമ്മൾ ചെയ്തത് കേട്ടോ. വീടിന്റെ അടുക്കള ഭാഗത്താണ്, അതിന്റെ വർക്ക് ഏരിയയിലാണ് നമ്മളിത് ചെയ്തത് കേട്ടോ. അപ്പൊ അങ്ങനെ ക്ലൈന്റ് പറഞ്ഞു, അപ്പൊ അങ്ങനെയാണ് ചെയ്തത് കേട്ടോ. നമ്മള് മൊത്തത്തില് ഇത് കുറച്ച് ഹൈറ്റ് കൂടിയുണ്ട്. നമ്മള് ഒരു എൺപത്തി ആറ് സെന്റിമീറ്റർ ഹൈറ്റ് കൂടി, അത്രേ ഉള്ളൂ ഇതില് പ്രത്യേകത. വേറെ ഇപ്പൊ ഇതില് റൗണ്ടുള്ള സിങ്ക് ആണെന്നുള്ളൂ. അപ്പൊ നമ്മള് വടകരല്ലേ, അപ്പൊ അടുത്ത സൈറ്റിൽ കാണാം. Okay, bye.